Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം മർക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. അതിന് അതിൻ്റെ ആധാരമായിരിക്കുന്നത് പതിനെട്ടാം വാക്യത്തിൽ ഊമനും ചെകിടനുമായ ആത്മാവുള്ള ഒരു മകനെ തൻ്റെ പിതാവ് ശിഷ്യന്മാരുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നു. എന്നാൽ അവർക്കതിന് കഴിഞ്ഞില്ല. അതാണ് പതിനെട്ടാം വാക്യത്തിൽ പറഞ്ഞത്. അതിനെ പുറത്താക്കേണ്ടതിന് ഞാൻ നിൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞിട്ട് അവർക്ക് കഴിഞ്ഞില്ല എന്നുത്തരം പറഞ്ഞു. ആ പിതാവിൻ്റെ ചോദ്യത്തിനും ആ സംശയത്തിനുമുള്ള മറുപടിയായി കർത്താവ് പറയുന്ന കാര്യങ്ങളാണ് നാം ചിന്തിക്കുന്നത്. പത്തൊൻപതാം വാക്യത്തിൽ കർത്താവ് ഇങ്ങനെ പറയുന്നു: അവിശ്വാസമുള്ള തലമുറയെ എത്രത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കും, എത്രത്തോളം നിങ്ങളെ പൊറുക്കും? അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരും. കർത്താവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്ന ആർക്കും മറുപടി ലഭിക്കാതെ, ഉത്തരം ലഭിക്കാതെ, ആശ്വാസം ലഭിക്കാതെ, സൗഖ്യം ലഭിക്കാതെ പോകുകയില്ല. എന്നാൽ പലപ്പോഴും ശിഷ്യന്മാർക്കത് കഴിയാതെ പോയത് അവരുടെ അവിശ്വാസം നിമിത്തമാണ് എന്നുള്ള വസ്തുത കർത്താവ് വ്യക്തമാക്കി പറയുന്നു. അതിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിൻ്റെ അവസാന ഭാഗം നാം ഇങ്ങനെ വായിക്കുന്നു: വിശ്വസിക്കു എന്നെ വിശ്വസിക്കുന്നവന് സകലവും കഴിയുമെന്ന് പറയും. കർത്താവിൽ വിശ്വാസം അർപ്പിക്കുന്നതിന് നിർവ്യാജമായി കർത്താവിൻ്റെ ആ സർവാധികാരത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും, വിശ്വാസത്തോടെ കർത്താവിൻ്റെ അടുത്തേക്ക് വരുന്ന ഏവർക്കും അവരുടെ പ്രാർത്ഥനയ്ക്ക് കൃത്യമായ മറുപടി ലഭിക്കും. എന്നാൽ ആ മറുപടി പലപ്പോഴും നാം ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കത്തില്ല. ചിലപ്പോൾ കർത്താവ് പൗലോസിനോട് പറഞ്ഞതുപോലെ, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുമെന്ന് പറയും. ചിലപ്പോൾ അത് നിനക്കിടർച്ചയാകുന്നു എന്ന് പറഞ്ഞ് നമ്മെ തടസ്സപ്പെടുത്തും. മറ്റു ചിലപ്പോൾ ഉടനടി ഈ ഭൂതഗ്രസ്തന് സൗഖ്യം കിട്ടിയതുപോലെ തന്നെ ആയിത്തീരുവാനായിട്ടും ഇടയാകും. ഇവിടെ ഇരുപത്തിയഞ്ചാം വാക്യത്തിൻ്റെ അവസാനം വരുമ്പോൾ ഓം യേശു അശുദ്ധാത്മാവിനെ ശാസിച്ചു, ഊമനും ചെകിടനുമായ ആത്മാവെ ഇവനെ വിട്ടുപോ, ഇനി അവനിൽ കടക്കരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. തൻ്റെ അടുക്കലേക്ക് പുരുഷാരം അല്ലെങ്കിൽ ഈ ഊമനും ചെകിടനുമായ മനുഷ്യൻ്റെ ആ ദുർ ആ ദുരവസ്ഥ കണ്ടുകൊണ്ട് പുരുഷാരം ഓടിയെടുക്കുന്നത് കണ്ടപ്പോൾ യേശു ഉടനടി അവിടെ ഒരു വാക്ക് കൽപ്പിക്കുകയാണ്. അശുദ്ധാത്മാവ് അവനെ വിട്ട് മാറിപ്പോയി, ഓടിപ്പോയി എന്ന് കാണുന്നു. അതിന് മറുപടിയായിട്ട് കർത്താവ് വീണ്ടും പറയുന്നൊരു കാര്യം, ശിഷ്യന്മാരവനെ സ്വകാര്യമായി വിളിച്ച് അവനോട് ചോദിക്കുകയാണ്, ഞങ്ങൾക്കതിനെ പുറത്താക്കുവാൻ കഴിയാഞ്ഞതെന്ത്? ഞങ്ങൾ വളരെ ശ്രമിച്ചു, എന്നാൽ ഞങ്ങൾ പരാജയപ്പെട്ടു പോയി. ഞങ്ങൾക്കതിന് വിജയം കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. അതിൻ്റെ കാരണം എന്താണെന്നാണ് ഇരുപത്തെട്ട് ഇരുപത്തൊൻപത് വാക്യങ്ങളിൽ ഉള്ള നടക്കുന്ന സംഭാഷണം. കർത്താവ് അതിന് പറയുന്ന മറുപടിയും വളരെ പ്രസക്തമാണ്. പ്രാർത്ഥനയാലല്ലാതെ ഈ ജാതി ഒന്നിനാലും പുറഞ്ഞു പുറപ്പെട്ടു പോകുകയില്ല. പ്രാർത്ഥനയുടെ കുറവുകൾ, അവിശ്വാസത്തിൻ്റെ ആ തലങ്ങൾ മാത്രമല്ല, വേറൊരു ഭാഗത്ത് കർത്താവ് പറയുന്നുണ്ട്, ഉപവാസത്താലും പ്രാർത്ഥനയാലുമല്ലാതെ ഈ ജാതി ഒരു നാളും ഒഴിഞ്ഞു പോകുകയില്ല. നമ്മൾ വിശ്വസിക്കുന്നു കർത്താവിന് കഴിയുമെന്ന്. കർത്താവിൻ്റെ ആ കഴിവിൽ, പരമാധികാരത്തിൽ കർത്താവിന് സകലവും സാധ്യമെന്ന് പൂർണ്ണമായും ശിശുക്കളെ പോലെ വിശ്വാസം അർപ്പിക്കുന്നുവെങ്കിൽ നമുക്ക് സാധ്യമാകും. നമ്മുടെ പ്രാർത്ഥനയുടെ ആ നിലവാരം, പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൽ നിന്ന് ലഭിച്ചു എന്നുള്ള പൂർണ്ണ ഉറപ്പോടെ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് നാം പ്രാർത്ഥിക്കുന്നുവെങ്കിലും അത് നമുക്ക് ഫലവത്തായി തീരുമെന്ന് ദൈവവചനം നമ്മോട് പറയുന്നുണ്ട്. മാത്രമല്ല, യാക്കോബിൻ്റെ ലേഖനത്തിൽ കർത്താവ് തൻ ആ യാക്കോബിലൂടെ ഒരു വലിയ സത്യം വെളിപ്പെടുത്തുന്നുണ്ട്. യാക്കോബിൻ്റെ ലേഖനത്തിൽ കർത്താവ് പറയുന്നത്, യാക്കോബിൻ്റെ ലേഖനം അതിൻ്റെ അഞ്ചാം അധ്യായത്തിൽ അവസാന വാക്യങ്ങളിൽ പറയുന്നത്, ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു. മഴ പെയ്യാതിരിക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു. മൂന്ന് സംവത്സരവും ആറ് മാസവും ദേശത്ത് മഴ പെയ്തില്ല. അവൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്ത് നിന്ന് മഴ പെയ്തു ഭൂമിയിൽ ധാന്യം വിളഞ്ഞു. ആ ഏലിയാവിനെ പോലെ ശ്രദ്ധയോടുകൂടി, വിശ്വാസത്തോടുകൂടി, ഹൃദയത്തിൻ്റെ ഏകാഗ്രതയോടുകൂടെ പ്രാർത്ഥിക്കുക. ഏലിയാവിന് പ്രത്യേകമായ മാനുഷികമായ കഴിവുകളുണ്ടായിരുന്നില്ല. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യൻ, നമ്മെപ്പോലെ തന്നെ ബലഹീനതകളുള്ള, പലപ്പോഴും താണും വീണും പോകുന്ന അവസ്ഥയിലുള്ള ഏലിയാവ്. എന്നാൽ പ്രാർത്ഥനയിൽ അവൻ വിശ്വാസത്തോടെയും ഏകാഗ്രതയോടെയും ശ്രദ്ധയോടെയും പ്രാർത്ഥിച്ചു. കർത്താവിൻ്റെ കഴിവിൽ ആശ്രയിച്ചുകൊണ്ട് ആ പരമാധികാരത്തെ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചപ്പോൾ ഫലം ലഭിച്ചു. ഇത് നമുക്കിന്നും മാതൃകയാക്കാം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ.